നമസ്കാരം. കൊല്ലവർഷത്തിലെ ധനു മകരം രാശികളുടെ സമന്വയമാണ് ഇംഗ്ലീഷ് കലണ്ടറിലെ ആദ്യ മാസമായ ജനുവരി. ആദിത്യൻ ധനു മകരം രാശികളിലൂടെ സഞ്ചരിക്കുന്നു. പൂരാടം, ഉത്രാടം, തിരുവോണം ഞാറ്റുവേലകളിലാണ് ജനുവരി വരുന്നത്. ചന്ദ്രൻ ജനുവരി ഒന്നിന് മകം നക്ഷത്രത്തിലുമാകുന്നു. ഒരു വട്ടം രാശിചക്രഭ്രമണം പൂർത്തിയാക്കി ചന്ദ്രൻ മുപ്പത്തിയൊന്നിന് അത്തം നക്ഷത്രത്തിലേക്ക് എത്തുന്നു. മാസാദ്യം കൃഷ്ണപക്ഷ പഞ്ചമിയിൽ യാത്ര തുടങ്ങുന്ന ചന്ദ്രൻ മാസാന്ത്യം വീണ്ടും കൃഷ്ണപക്ഷ ഷഷ്ടിയിലെത്തുന്നു. ചൊവ്വ ധനുരാശിയിൽ മൂലം പൂരാടം ഉത്രാടം നക്ഷത്രങ്ങളിൽ സഞ്ചരിക്കുന്നതുമാകുന്നു. ദീർഘകാലമായി തുടരുന്ന ചൊവ്വയുടെ മൗഢ്യം ജനുവരി പതിനേഴിന് അവസാനിക്കുന്നതുമാകുന്നു. ഇതും ശ്രദ്ധേയമായ ഒരു കാര്യം തന്നെയാകുന്നു. ബുധന്റെ സഞ്ചാരം വൃശ്ചികം, ധനു എന്നീ രാശികളിലായിട്ടാണ്. ശുക്രന്റെ യാത്ര വൃശ്ചികം രാശിയിൽ തുടരുകയുമാകുന്നു. ജനുവരി മാസത്തിൽ ശുക്രന് രാശി പകർച്ചയില്ല. വ്യാഴത്തിന്റെ സഞ്ചാരം മേടം രാശിയിൽ അശ്വതി നക്ഷത്രത്തിൽ വക്രഗതിയിലുമാകുന്നു. ശനിയുടെ സഞ്ചാരം കുംഭം രാശിയിൽ ചതയം നക്ഷത്രത്തിൽ തുടരുന്നതുമാകുന്നു. രാഹു മീനം രാശിയിൽ രേവതി നക്ഷത്രത്തിലും കേതു കന്നി രാശിയിൽ ചിത്തിര നക്ഷത്രത്തിലും അപ്രദക്ഷിണ ഗതിയായി നീങ്ങുന്നു. ഈ ഗ്രഹനിലയുടെ പശ്ചാത്തലത്തിൽ നോക്കുകയാണ് എങ്കിൽ ചില നക്ഷത്രക്കാർക്ക് ജനുവരി മാസത്തിൽ രാജയോഗം ആരംഭിക്കുന്നു എന്ന് തന്നെ പറയാം. ഈ നക്ഷത്രക്കാർ ആരെല്ലാമാണ് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ആദ്യത്തെ നക്ഷത്രമായി പറയുന്നത് അശ്വതി നക്ഷത്രമാകുന്നു. അശ്വതി നക്ഷത്രക്കാർക്ക് ഭൗതികമായി വളരെയധികം നേട്ടങ്ങൾ അഥവാ സൗഖ്യം വന്നു ചേരുന്ന ഒരു മാസമാണ് ജനുവരി മാസം എന്ന് പറയാം. വ്യാപാരവുമായി ബന്ധപ്പെട്ട് നോക്കുകയാണ് എങ്കിൽ വ്യാപാര മേഖലയിൽ ഉള്ളവർക്ക് വളരെയധികം നേട്ടങ്ങൾ, ഉയർച്ച പ്രതീക്ഷിക്കാവുന്ന ഒരു മാസമാകുന്നു. പല രംഗത്തും മത്സരങ്ങൾ ഉണ്ടാകും എന്നത് വാസ്തവമായ കാര്യം തന്നെയാകുന്നു. എന്നാൽ അനായാസം എന്ന് തോന്നിയ കാര്യങ്ങൾ അനുഭവത്തിൽ അല്പം പ്രയാസമായി തോന്നുന്നതുമാകുന്നു. എന്നാൽ ഇവയെല്ലാം നിങ്ങൾക്ക് തരണം ചെയ്യുവാൻ സാധിക്കും എന്നതാണ് വാസ്തവം. അതിനാൽ ഇഷ്ടദേവതയെ മനസ്സുരുകി പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. ചിലതിൽ പലപ്പോഴും പരാജയങ്ങൾ നിങ്ങൾക്ക് നേരിടേണ്ടതായ അവസ്ഥ പോലും എത്തും. എന്നാൽ അതിൽ നിന്നും വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന് തന്നെ പറയാം. ചില ക്ലേശങ്ങൾ ഉണ്ടായിരുന്നു എങ്കിലും അത്തരം ക്ലേശങ്ങൾ വഴിമാറി പോകുവാൻ സാധിക്കുന്ന ചില കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും.
മാസത്തിന്റെ രണ്ടാം പകുതിയിലേക്ക് കടക്കുമ്പോൾ സാമ്പത്തികപരമായി പല രീതിയിലായിരിക്കും നിങ്ങൾക്ക് നേട്ടങ്ങൾ വന്നു ചേരുക. അതിനാൽ തന്നെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാതെ തന്നെ മനസ്സിന് സന്തോഷം ലഭിക്കുന്ന അവസരങ്ങൾ കൂടി വന്നു ചേരും. അതിനാൽ ആത്മവിശ്വാസം വളരെയധികം വർദ്ധിക്കുന്നു എന്ന ഘടകവും മാസത്തിന്റെ രണ്ടാം പകുതിയിൽ നിങ്ങൾക്ക് പ്രകടമാകുന്നതാണ്. പഠനവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന ആലസ്യം വിദ്യാർത്ഥികൾക്ക് അകലുന്ന ഒരു സമയം കൂടിയാണ് ജനുവരി മാസം എന്ന കാര്യവും ഓർക്കുക. അതിനാൽ വിദ്യാർത്ഥികൾക്കും അനുകൂലമായ സമയം തന്നെയാകുന്നു. അതിനാൽ ഈ കാര്യങ്ങൾ പ്രത്യേകം ഓർത്ത് മുന്നോട്ട് പോകേണ്ടത് അനിവാര്യമാകുന്നു. തീർച്ചയായും ഇഷ്ടദേവതാ ക്ഷേത്രത്തിലും അടുത്തുള്ള ഗ്രാമദേവതാ ക്ഷേത്രത്തിലും ദർശനം നടത്തി മുന്നോട്ട് പോവുക. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് പൂയം നക്ഷത്രമാകുന്നു. പൂയ നക്ഷത്രക്കാർക്ക് നേട്ടങ്ങൾക്ക് കാരണമാകുന്ന അല്ലെങ്കിൽ നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു മാസമാണ് എന്ന് തന്നെ പറയാം. അതിനാൽ പൂയം നക്ഷത്രക്കാർക്ക് ഇത്തരത്തിൽ ഒരു ഭാഗ്യം വന്നു ചേരും. പല രീതിയിലുള്ള എതിർപ്പുകൾ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് നേരിടേണ്ടതായി വരാം. എന്നാൽ അത്തരത്തിലുള്ള എതിർപ്പുകളെ നിങ്ങൾക്ക് അവഗണിച്ച് പ്രതിരോധിച്ച് മുന്നേറുവാൻ സാധിക്കും. അസാധ്യം എന്ന് കരുതിയ പല കാര്യങ്ങളും ജീവിതത്തിൽ സാധ്യമാകുന്ന ഒരു സമയം കൂടിയാണ് ഇത്. നിങ്ങളുടെ ആത്മാർത്ഥത, സത്യസന്ധത എന്നിവ പ്രകീർത്തിക്കപ്പെടുന്ന ഒരു സമയം കൂടിയാണ് ജനുവരി മാസം. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യയിൽ ദിശാബോധം ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ് ഇത്. നിങ്ങൾക്ക് കൃത്യമായ ലക്ഷ്യങ്ങളിലേക്ക് എത്തിച്ചേരണം എന്ന ആഗ്രഹം വർദ്ധിക്കുകയും പല രീതിയിലുള്ള മാറ്റങ്ങൾ ഈ സമയം നിങ്ങളിൽ വന്ന് ചേരാവുന്നതാണ്. പഠനത്തിൽ ഉണ്ടായിരുന്ന ആലസ്യം അകലുന്ന ഒരു സമയം കൂടിയാണ് ജനുവരി മാസം. ഈ സമയം പല രീതിയിലുള്ള സംരംഭങ്ങൾ തുടങ്ങുവാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. എന്നാൽ അവ വന്നു ചേരുമ്പോൾ നിങ്ങൾ തീർച്ചയായും പഠിക്കാനുള്ള സമയമായി ഈ മാസത്തെ കണക്കാക്കുക. അതിനുശേഷം മാത്രമേ അതുമായി മുന്നോട്ട് പോകുവാൻ പാടൂ. മാസത്തിന്റെ രണ്ടാം പകുതിയിലേക്ക് കടക്കുമ്പോൾ ചില ദാമ്പത്യപരമായ പ്രശ്നങ്ങൾ വന്നു ചേരും എങ്കിലും അത് പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. യാത്രകൾ നടത്തേണ്ടതായി വരാം. അലച്ചിൽ ഉണ്ടാകും എങ്കിലും യാത്രകൾ വിജയകരമായി തീരും. സാമ്പത്തികപരമായ ലാഭങ്ങൾ, പോകുന്ന കാര്യങ്ങൾ നടക്കുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. പൊതുവെ ജനുവരി മാസം സാമ്പത്തികപരമായ നേട്ടങ്ങൾക്കും മനക്ലേശങ്ങൾ അകന്ന് സന്തോഷം ഒരു പരിധിവരെ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ സഹായകരമായ സമയം തന്നെയാകുന്നു. പല കാര്യങ്ങൾക്കും ഉത്തരം ലഭിക്കാനുള്ള സാധ്യതയും ഈ മാസം വളരെ കൂടുതൽ തന്നെയാകുന്നു. എന്നാൽ അപ്രതീക്ഷിതമായ ചെലവുകൾ ജീവിതത്തിലേക്ക് കടന്നു വരാൻ സാധ്യത കൂടുതലാണ് എന്ന കാര്യം ഓർക്കുക. ഇത്തരം ചെലവുകളെ നിയന്ത്രിച്ച് മുന്നോട്ട് പോവുക. ഇഷ്ടദേവതയെയും അതേപോലെ അടുത്തുള്ള ഗ്രാമദേവതാ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക എന്ന കാര്യവും നിങ്ങൾ ചെയ്യേണ്ടതാകുന്നു.
മറ്റൊരു നക്ഷത്രം ആയില്യം നക്ഷത്രമാകുന്നു. ആയില്യം നക്ഷത്രക്കാർക്ക് കർമ്മരംഗം ഉന്മേഷഭരിതമാകുന്ന ഒരു സമയമാണ് എന്ന് തന്നെ പറയാം. ആത്മാർത്ഥത അംഗീകരിക്കപ്പെടുന്ന അവസരമാണ് വന്നു ചേരുക. അതേപോലെ തന്നെ നിങ്ങളുടെ ദൗത്യങ്ങൾ ശരിയായ രീതിയിൽ വിജയകരമായി പൂർത്തീകരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതിനാൽ തന്നെ പ്രശംസ നേടുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. പല ചർച്ചകളിലും സമവായം കണ്ടെത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും. കൂടാതെ പല വ്യക്തികളുടെയും വിശിഷ്ട വ്യക്തികളുടെ പോലും പിന്തുണ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു മാസമാണ് എന്ന് തന്നെ പറയാം. മംഗളകർമ്മങ്ങളുമായി ബന്ധപ്പെട്ട് അതിൽ പങ്കെടുക്കുവാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് സിദ്ധിക്കും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. കൂടാതെ സാമ്പത്തികമായ നേട്ടങ്ങൾക്കുള്ള ചില വഴികൾ ഈ മാസം തെളിയുന്നതാകുന്നു. അതേക്കുറിച്ച് ചിന്തിച്ച് പ്രവർത്തിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന മനക്ലേശങ്ങൾ അകലുവാൻ സാധ്യത കൂടുതലാകുന്നു. ആരോഗ്യപരമായി നിങ്ങൾക്ക് അല്പം ശ്രദ്ധ പുലർത്തേണ്ടത് അനിവാര്യമാണ് എന്ന് തന്നെയാണ് ഫലം. കൂടാതെ ധനപരമായ കാര്യങ്ങളിൽ ഉയർച്ച നേടുവാൻ നിങ്ങൾക്ക് സാധിക്കും. അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. പല വഴികളിലൂടെയും ധനം കൈകളിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ് എന്ന് തന്നെ മനസ്സിലാക്കുക. എന്നാൽ ധനപരമായ വിനിമയത്തിൽ അഥവാ ധനപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നിങ്ങൾ പുലർത്തിയില്ല എങ്കിൽ വളരെയധികം നഷ്ടങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നതിന് അത് കാരണമാകും എന്ന കാര്യവും ഓർത്തിരിക്കുക. തീർച്ചയായും നിങ്ങൾ ഇഷ്ടദേവതയെ പ്രാർത്ഥിക്കുകയും അടുത്തുള്ള ഗ്രാമദേവതാ ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഈ മാസം മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് ചോതി നക്ഷത്രമാകുന്നു. ചോതി നക്ഷത്രക്കാരായ വ്യക്തികൾക്ക് ഈ സമയം, അതായത് ജനുവരി മാസം അനുകൂലം തന്നെയാകുന്നു. സഹോദരന്മാരായുള്ള കാര്യങ്ങളിൽ, അതായത് ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് തർക്കങ്ങൾ വന്നു ചേരാം. അതിനാൽ ഏത് കാര്യവും ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുക, അല്ലെങ്കിൽ ശ്രമിക്കുക. തീർച്ചയായും ശമ്പള വർധനവ് ലഭിക്കാനുള്ള സാധ്യത ഈ മാസം കൂടുതലാകുന്നു. വിദ്യാർത്ഥികളുമായി സംബന്ധിച്ച് നോക്കുകയാണ് എങ്കിൽ അനുകൂലമാണ് സമയം. ഈ സമയം പഠനത്തിൽ കൂടുതൽ ഏകാഗ്രത ലഭിക്കുന്ന സമയമാകുന്നു. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഏറ്റവും അനിവാര്യമായ ഘടകങ്ങളിൽ ഒന്നാണ് ആത്മവിശ്വാസം. ഈ ആത്മവിശ്വാസം വളരെയധികം വർദ്ധിക്കുന്ന ഒരു സമയം കൂടിയാണ് ജനുവരി മാസം എന്ന കാര്യവും ഓർക്കുക. കലാ കായിക മത്സരങ്ങളിൽ വിജയങ്ങൾ നേടുവാൻ സാധിക്കും. അതേപോലെ തന്നെ കലാമേഖലയിൽ പ്രവർത്തിക്കുന്നവരാണ് എങ്കിൽ ഈ മാസം സാമ്പത്തികപരമായ നേട്ടങ്ങൾക്ക് സാധ്യത അല്പം കൂടുതലാകുന്നു. അവസരങ്ങൾ കൂടുതൽ ലഭിക്കാനുള്ള സാധ്യത അല്പം കൂടുതലാണ് എന്ന് തന്നെ പറയാം.
എന്നാൽ രണ്ടാം മാസത്തിലേക്ക് കടക്കുമ്പോൾ പ്രധാനമായും അല്പം ശ്രദ്ധ പല കാര്യങ്ങളിലും പുലർത്തേണ്ടതായിട്ടുണ്ട്. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവരാണ് എങ്കിൽ അത്തരം കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതാകുന്നു. അതേപോലെ തന്നെ ചോതി നക്ഷത്രക്കാർക്ക് പ്രധാനമായും ധനപരമായ നേട്ടങ്ങൾക്ക് പുറമെ ആഗ്രഹിച്ച പല കാര്യങ്ങളും ഈ മാസം നേടിയെടുക്കുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു. പല വഴികളിലൂടെയും ധനം കൈകളിലേക്ക് വന്നു ചേരുവാൻ സാധ്യത കൂടുതലാകുന്നു. അതേപോലെ തന്നെ ധനനഷ്ടം സംഭവിക്കാനും സാധ്യത കൂടുതലാണ് എന്ന തിരിച്ചറിവും തീർച്ചയായും വേണ്ടതാകുന്നു. തീർച്ചയായും ചോതി നക്ഷത്രക്കാർ അടുത്തുള്ള ഗ്രാമദേവതാ ക്ഷേത്രത്തിലും അതേപോലെ ഇഷ്ടദേവതാ ക്ഷേത്രത്തിലും ദർശനം നടത്തേണ്ടത് അനിവാര്യമാകുന്നു. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും ജനുവരി മാസത്തിൽ മാറ്റങ്ങൾ വന്നു ചേരും. മറ്റൊരു നക്ഷത്രം തൃക്കേട്ട നക്ഷത്രമാകുന്നു. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് നക്ഷത്രനാഥനായ ബുധന് മൗഢ്യം ഇല്ലാത്ത മാസമായതിനാൽ ചെയ്യുന്ന പ്രവൃത്തികൾക്ക് അംഗീകാരം ലഭിക്കുന്ന ഒരു മാസമായി തന്നെ കണക്കാക്കാം. വ്യക്തമായ ലക്ഷ്യബോധം നിങ്ങളിലേക്ക് വന്നു ചേരുവാൻ സാധ്യത കൂടുതലാകുന്നു. കർമ്മരംഗത്ത് പല രീതിയിലുള്ള നേട്ടങ്ങൾക്കും കാരണമാകുന്ന പല കാര്യങ്ങളും സംഭവിക്കാവുന്നതുമാകുന്നു. കൂടാതെ തൊഴിൽപരമായും ധനപരമായും വളരെയധികം ഉയർച്ച നേടുവാൻ സാധിക്കുന്ന ഒരു മാസമായി തന്നെ ജനുവരി മാസത്തെ കണക്കാക്കാം. ഉന്നത വിദ്യാഭ്യാസത്തിന് അവസരം സിദ്ധിക്കുന്നതാകുന്നു. കൂടാതെ വിദ്യയിലുണ്ടായിരുന്ന തടസ്സങ്ങൾ അതേപോലെ തന്നെ ആലസ്യം എന്നിവ വഴിമാറിപ്പോകുന്ന ഒരു അവസരം കൂടിയാണ് ഇത്. മാസാദ്യം ചില തടസ്സങ്ങൾ ഉണ്ടായിരിക്കും എങ്കിൽ പോലും അതെല്ലാം മറികടക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഇഷ്ടദേവതയെയും അതേപോലെ തന്നെ ഗ്രാമദേവതാ ക്ഷേത്രത്തിലും ദർശനം നടത്തുക. തീർച്ചയായും നിങ്ങൾക്ക് ഉയർച്ച നേടുവാൻ സാധിക്കും. അധികാരികളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ചില കാര്യങ്ങൾ നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. പല ശത്രുക്കളെയും നിങ്ങൾക്ക് പ്രതിരോധിക്കുവാൻ സാധിക്കുന്നതാകുന്നു. അതിനാൽ പല കാര്യങ്ങളിലും നിങ്ങൾക്ക് വിജയം നേടുവാൻ സാധിക്കും. ഒരിക്കൽ തോറ്റുപോയ കാര്യങ്ങളിൽ പോലും നിരന്തരമായ പരിശ്രമത്താൽ വിജയത്തിന് കാരണമാകുന്ന കാര്യങ്ങൾ വന്നു ചേരും. ധനപരമായ നേട്ടങ്ങളും ആഗ്രഹ സാഫല്യവും നടക്കാവുന്ന ഒരു മാസം തന്നെയാണ് ജനുവരി മാസം. അതിനാൽ തന്നെ തീർച്ചയായും ഈ മാസം ശരിയായ രീതിയിൽ പ്രവർത്തിച്ചാൽ ഉയർച്ച നേടുവാൻ സാധിക്കും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു.